സ്മൃതിപഥത്തിലേക്ക് ആദ്യത്തെ വിലാപയാത്ര. എം ടിക്ക് മലയാളം ഇന്ന് വിട നൽകും. കാറ്റത്ത് ഒരു തിരിനാളം അണഞ്ഞു പോകുന്നതുപോലെ മരിക്കാനാണ് എനിക്കാഗ്രഹം. മരണമെന്ന സത്യത്തെക്കുറിച്ച് ഇത്രയും ലളിതമായി പറഞ്ഞ കഥാകാരന്റെ സംസ്കാരം നടക്കുന്നത് മാവൂർ റോഡിലെ സ്മൃതിപഥം എന്ന് പേരിട്ട് പുതുക്കിപ്പണിത പൊതുശ്മശാനത്തിൽ. ശ്മശാനം പുതുക്കിപ്പണിതിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അവിടേക്കുള്ള ആദ്യ വിലാപയാത്ര എം ടി വാസുദേവൻ നായരുടേതാണ്. എം ടി എന്ന വൻ വൃക്ഷത്തണലിൽ അദ്ദേഹത്തിന്റെ ബന്ധുജനങ്ങളും വായനക്കാരും സുഹൃത്തുക്കളും പരിചിതരും ആശ്രയം കൊണ്ടു. മലയാളത്തിന്റെ എം ടി കാലം ഇന്ന് വൈകിട്ട് നാലു മണിയോടെ കോഴിക്കോട് കൊട്ടാരം റോഡിലെ സിതാരയിൽ നിന്നും പടിയിറങ്ങുകയാണ്. ആ കാലം ഇനി ഓർമ്മയുടെ നാലുകെട്ടിലേക്ക്. ബുധനാഴ്ച രാത്രി പത്തു മണിയോടെയായിരുന്നു എം ടി വാസുദേവൻ നായരുടെ അന്ത്യം സംഭവിച്ചത്. രാത്രി പതിനൊന്ന് മണിയോടെ അദ്ദേഹത്തിന്റെ സ്വന്തം വസതിയായ സിതാരയിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുവന്നതു മുതൽ സമൂഹത്തിന്റെ നാനാ തുറയിൽപ്പെട്ടവർ അന്ത്യോപചാരങ്ങൾ അർപ്പിക്കാനായി ഒഴുകുകയായിരുന്നു. തന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വച്ച് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, റോഡുകളിൽ വാഹന ഗതാഗതം തടസ്സപ്പെടരുത് എന്ന് കർശനമായി പറഞ്ഞ എം ടിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ അദ്ദേഹത്തിന്റെ വീട് എക്കാലത്തെയും എന്ന പോലെ സന്ദർശകർക്കായി തുറന്നു കിടന്നു. മലയാളം പോലെ മലയാളിക്ക് പ്രിയപ്പെട്ടതാണ് എം ടി എന്ന രണ്ടക്ഷരം. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായർ നാല് തലമുറകൾ വായിച്ചിട്ടും തീരാത്ത അക്ഷയഖനിയാണ്. കഥാകൃത്ത്, നോവലിസ്റ്റ്, പത്രപ്രവർത്തകൻ, പത്രാധിപർ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, നിർമ്മാതാവ്, പ്രഭാഷകൻ, നാടകകൃത്ത്, നടൻ, ഗാനരചയിതാവ്, ബാലസാഹിത്യകാരൻ ഇങ്ങനെ പടർന്നു പന്തലിച്ചു ആ സാഹിത്യ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനായി ജനനം. തൃശൂർ ജില്ലയിലെ പുന്നയൂർക്കുളത്തും പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരുമായി ചെറുപ്പകാലം. കോപ്പൻ മാസ്റ്ററുടെ കുടിപ്പള്ളിക്കൂടത്തിലാണ് വിദ്യാഭ്യാസം ആരംഭിച്ചത്. പിന്നെ മലമക്കാവ് എലിമെന്ററി സ്കൂളിലും കുമാരനെല്ലൂർ ഹൈസ്കൂളിലുമായി സ്കൂൾ വിദ്യാഭ്യാസം. പാലക്കാട് വിക്ടോറിയ കോളേജിൽ രസതന്ത്രം ഐച്ഛിക വിഷയമായി ഉപരിപഠനം. ശേഷം പട്ടാമ്പി ബോർഡ് ഹൈസ്കൂളിലും ചാവക്കാട് ബോർഡ് ഹൈസ്കൂളിലും കണക്ക് മാഷായി. പാലക്കാട് ട്യൂട്ടോറിയൽ അധ്യാപകനായും ജോലി നോക്കി. ഇതിനിടയിൽ തളിപ്പറമ്പിൽ ഗ്രാമസേവകനായെങ്കിലും ദിവസങ്ങൾക്കകം രാജിവച്ച് മാതൃഭൂമിയിൽ ചേർന്നു. ഔദ്യോഗിക ജീവിതം കൂടുതലും കോഴിക്കോടായിരുന്നു. വിക്ടോറിയ കോളേജിൽ ബിരുദത്തിന് പഠിക്കുമ്പോൾ രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യത്തെ കഥാസമാഹാരം പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂണൽ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിന്റെ ഭാഗമായുള്ള കേരളത്തിലെ കഥാമത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനം നേടി. ഇതോടെയാണ് മലയാള സാഹിത്യത്തിൽ എം ടി എന്ന പേര് പതിഞ്ഞത്.
പാതിരാവും പകൽ വെളിച്ചവും എന്ന ആദ്യ നോവൽ ഈ സമയത്താണ് പുറത്തുവന്നത്. ആദ്യമായി പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച നോവലാണ് നാലുകെട്ട്. ആദ്യ നോവലിന് തന്നെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം. ചലച്ചിത്ര ലോകത്തേക്കുള്ള പ്രവേശനം സ്വന്തം കഥയായ മുറപ്പെണ്ണ് തിരക്കഥയായി എഴുതിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യമായി സംവിധാനം ചെയ്ത് നിർമ്മിച്ച നിർമാല്യം എന്ന ചിത്രത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം. അമ്പതിലേറെ തിരക്കഥകൾ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന് നാല് തവണ സിനിമാ മേഖലയിൽ ദേശീയ പുരസ്കാരം ലഭിച്ചു. നിരവധി തവണ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചു. നാലുകെട്ട്, മഞ്ഞ്, കാലം, രണ്ടാമൂഴം, അസുരവിത്ത്, വിലാപയാത്ര, പാതിരാവും പകൽ വെളിച്ചവും ഇങ്ങനെ പോകുന്നു എം ടി എഴുതിയ നോവലുകൾ. എന്തായാലും ഏഴു പതിറ്റാണ്ട് എഴുത്തിന്റെ സുകൃതമായി നിറഞ്ഞ അതുല്യ വ്യക്തിത്വമാണ് മലയാളത്തോട് വിട പറയുന്നത്.